നമസ്കാരം, B M C news live കൊച്ചിയിലേക്ക് സ്വാഗതം. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് മയിൽ food stuff, Mookkannoor, Angamaly, powered by Leotech Solar Solutions, City Tower, City Wear and City Shoes, Angamaly, and Cochin Kalabhavan, Angamaly franchise.
പീഡന പരാതി: നിവിൻ പോളിയെ ചോദ്യം ചെയ്തു. ഗൂഢാലോചന ആരോപണത്തിൽ നടന്റെ മൊഴിയും രേഖപ്പെടുത്തി. ദുബായിൽ വച്ച് പീഡിപ്പിച്ചെന്ന യുവതിയുടെ പരാതിയിൽ നടൻ നിവിൻ പോളിയെ ചോദ്യം ചെയ്തു. കേസന്വേഷിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘമാണ് നിവിൻ പോളിയെ ചോദ്യം ചെയ്തത്. പരാതിക്ക് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്ന നിവിന്റെ പരാതിയിൽ നടന്റെ മൊഴിയും അന്വേഷണ സംഘം രേഖപ്പെടുത്തി. തനിക്കെതിരായ പീഡന പരാതിയിൽ ഗൂഢാലോചനയടക്കം ചൂണ്ടിക്കാട്ടിയും വിശദമായ അന്വേഷണം ആവശ്യപ്പെട്ടും നിവിൻ പോളി മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരുന്നു. പൊതുയോഗത്തിൽ പങ്കെടുത്തത് വർഗീയവാദികളെന്ന ആരോപണം സി പി എമ്മിന് തിരിച്ചടിയുണ്ടാക്കും: P V Anvar M L A. S D P I, Jamaat-e Islami ആരോപണത്തിനെതിരെ പ്രതികരണവുമായി P V Anvar M L A. ഈ സംഘടനകൾക്ക് ഇത്രമാത്രം ശക്തിയുണ്ടെന്ന് സി പി എം സമ്മതിച്ചോ? പൊതുയോഗത്തിൽ പങ്കെടുത്തത് വർഗീയവാദികളെന്ന ആരോപണം സി പി എമ്മിന് വലിയ തിരിച്ചടിയാണ് ഉണ്ടാക്കുക. മുതിർന്ന സി പി എം നേതാവ് പാലോളി മുഹമ്മദ് കുട്ടിയെ നേരിൽ കാണും. സാഹചര്യം ബോധ്യപ്പെടുത്തും. തിരക്കിനിടയിൽ നേരത്തെ കാണാൻ കഴിയാതിരുന്നത് തന്റെ ഭാഗത്തെ വീഴ്ചയാണെന്നും P V Anvar M L A പറഞ്ഞു.
പുട്ടു രുചികരമാവണമെങ്കിൽ മയിലിന്റെ പുട്ടുപൊടി തന്നെ വേണം. അതിന് ചെമ്പാപ്പുട്ടാണെങ്കിലും അങ്ങനെ തന്നെ.
Mayil rice and food products, ശ്രേഷ്ഠം സമ്പുഷ്ടം.
മലപ്പുറത്ത് ബന്ധുക്കളോടുള്ള വൈരാഗ്യം തീർക്കുവാൻ നാല് വയസ്സുകാരിയായ മകളെ പീഡിപ്പിച്ചുവെന്ന് വ്യാജ പരാതി, അച്ഛന് ശിക്ഷ. നിലമ്പൂരിൽ ബന്ധുക്കളോടുള്ള വൈരാഗ്യം തീർക്കുന്നതിന് നാല് വയസ്സുകാരിയായ മകളെ പ്രലോഭിപ്പിച്ച് പീഡിപ്പിച്ചുവെന്ന് വ്യാജ പരാതി നൽകിയ ആൾക്ക് ഒരു വർഷം തടവും അയ്യായിരം രൂപ പിഴയും വിധിച്ചു. ചാലിയാർ എരഞ്ഞിമങ്ങാട് മൈലാടി മണ്ണുപ്പാടം പാറയിൽ അബ്ദുൽ സലാം എന്നയാൾക്കെതിരെയാണ് നിലമ്പൂർ അതിവേഗ സ്പെഷ്യൽ പോക്സോ കോടതി ജഡ്ജ് കെ പി ജോയ് വിചാരണ നടത്തി ശിക്ഷ വിധിച്ചത്.
അഗ്നിരക്ഷാസേനയിലേക്കുള്ള കായികക്ഷമത പരിശോധന. വടത്തിൽ നിന്നും വീണ് രണ്ടു പേർക്ക് പരിക്ക്. പി എസ് സി നടത്തിയ അഗ്നിരക്ഷാസേനയിലേക്കുള്ള കായികക്ഷമത പരിശോധനയുടെ ഭാഗമായി വടത്തിൽ പിടിച്ചു കയറുന്നതിനിടെ കൈവഴുതി വീണ് രണ്ട് ഉദ്യോഗാർത്ഥികൾക്ക് പരിക്ക്. ആലപ്പുഴ തണ്ണീർമുക്കം പഴയത്ത് വീട്ടിൽ സി അരവിന്ദ്, കുണ്ടറ പുന്നത്താഴം വീട്ടിൽ രാജ് കൃഷ്ണ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇതിൽ അരവിന്ദിന്റെ ഇടത് കൈയുടെ എല്ലൊടിഞ്ഞു. ഇരുവരെയും ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പ്രാഥമിക ചികിത്സ നൽകി. റെഡിമെയ്ഡ് കടയ്ക്ക് നേരെ അതിക്രമം, രണ്ടു പേർ കസ്റ്റഡിയിൽ. തലശ്ശേരി പഴയ ബസ് സ്റ്റാൻഡ് ജൂബിലി ഷോപ്പിംഗ് കോംപ്ലക്സിലെ മാർക്ക് വെഡിംഗ് കളക്ഷനു നേരെ അതിക്രമം. സംഭവവുമായി ബന്ധപ്പെട്ട രണ്ടുപേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. തൊട്ടടുത്ത ജയഭാരതി ബേക്കറിയിൽ കേക്ക് വാങ്ങാനെത്തിയ രണ്ട് യുവാക്കളാണ് സംസാരത്തിനിടയിൽ പ്രകോപിതരായി കടയ്ക്ക് നേരെ ആക്രമണം നടത്തിയത്. തിങ്കളാഴ്ച രാത്രി എട്ടോടെയാണ് സംഭവം. ബേക്കറി ജീവനക്കാരോട് ക്ഷുഭിതനായി സംസാരിക്കുന്നത് കണ്ട് റെഡിമെയ്ഡ് ഷോപ്പ് ഉടമ ഇടപെട്ടതാണ് യുവാക്കളെ പ്രകോപിപ്പിച്ചത്.
ഓരോ വിജയങ്ങളും അംഗീകാരങ്ങളും ആദരവുകളുമെല്ലാം ജീവിതകാലം മുഴുവൻ ഓർമ്മിച്ചിരിക്കേണ്ടതാണ്. പേസ് സൊല്യൂഷൻസ് ട്രോഫികൾ, മൊമെന്റോകൾ, മെഡലുകൾ, I D കാർഡുകൾ, പ്രിന്റഡ് ടീഷർട്സ് എന്നിവയ്ക്കായി കഴിഞ്ഞ ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യം. Pace Solutions, near Government U P School, Azhakam, Angamaly.
സ്വന്തം റിവോൾവർ പരിശോധിക്കുന്നതിനിടെ വെടിയേറ്റു. നടൻ ഗോവിന്ദയ്ക്ക് പരിക്ക്. നടൻ ഗോവിന്ദയ്ക്ക് വെടിയേറ്റു. മുംബൈയിലെ വീട്ടിൽ വച്ച് റിവോൾവർ പരിശോധിക്കുന്നതിനിടയിലാണ് അബദ്ധത്തിൽ വെടിയേറ്റത്. കാലിന് വെടിയേറ്റ ഗോവിന്ദയെ അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കി. എച്ച് എം ടി ജംഗ്ഷനിൽ ട്രാഫിക് പരിഷ്കാരം രണ്ട് മുതൽ പ്രാബല്യത്തിൽ വരും. കളമശ്ശേരി എച്ച് എം ടി കവലയിലെ ഗതാഗത കുരുക്ക് പരിഹരിക്കാനായി നടപ്പാക്കുന്ന ഗതാഗത പരിഷ്കാരം ഒക്ടോബർ രണ്ട് മുതൽ പ്രാബല്യത്തിൽ വരും. ആദ്യം പരീക്ഷണാടിസ്ഥാനത്തിൽ നടപ്പാക്കുന്ന പരിഷ്കാരം വിജയകരമായാൽ പിന്നീട് സ്ഥിരമാക്കുമെന്ന് വ്യവസായ മന്ത്രി പി രാജീവ് പറഞ്ഞു. മന്ത്രി പി രാജീവ്, ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ എന്നിവരുടെ നേതൃത്വത്തിൽ ജനപ്രതിനിധികളും വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥരും സ്ഥലപരിശോധന നടത്തിയും യോഗം ചേർന്നുമാണ് പരിഷ്കാരത്തിന് അന്തിമരൂപം നൽകിയത്.
നിങ്ങളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പരിപൂർണതയേകുവാൻ പുതുപുത്തൻ മോഡലുകളിലുള്ള വർണ്ണവസ്ത്രങ്ങൾ വൻ വിലക്കിഴിവിൽ. സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമായി പ്രമുഖ കമ്പനികളുടെ പാദരക്ഷകൾ വൻ വിലക്കിഴിവിൽ. Ladies bag, school bag, travel ബാഗുകൾ എന്നിവ നിങ്ങൾക്കിഷ്ടപ്പെടുന്ന മോഡലുകളിൽ ലഭ്യമാണ്. City Tower, opposite to K S R T C bus stand, Angamaly. Phone zero four eight four two four double five four double five.
ഒരു മാസം കഴിഞ്ഞിട്ടും ഒളിമ്പിക്സ് മെഡൽ ജേതാക്കളെ ആദരിച്ചില്ല, ഫണ്ട് തടഞ്ഞുവച്ചതായി P T Usha. Paris Olympics പൂർത്തിയായി ഒരു മാസം കഴിഞ്ഞിട്ടും മെഡൽ ജേതാക്കൾക്ക് ആദരമൊരുക്കാതെ Indian Olympics Association. I O A ഭരണസമിതിയിലെ അംഗങ്ങൾക്ക് ഇതിൽ താൽപര്യമില്ലാത്തത് ഏറെ ആശങ്കപ്പെടുത്തുന്നുവെന്നും ഫിനാൻസ് കമ്മിറ്റി ഫണ്ട് തടഞ്ഞുവച്ചിരിക്കുകയാണെന്നും I O A president P T Usha ആരോപിച്ചു. ഭരണസമിതിയിലെ മറ്റ് അംഗങ്ങളുമായുള്ള ഭിന്നത തുടരുന്നതിനിടെയാണ് ഉഷയുടെ പുതിയ ആരോപണം. ആശ്വാസ തുടക്കം. സ്വർണ്ണവില വീണ്ടും ഇടിഞ്ഞു. ഏഴായിരം വിടാതെ വില ഉയരത്തിൽ തന്നെ. സംസ്ഥാനത്തെ സ്വർണ്ണവില തുടർച്ചയായുള്ള കുതിച്ചുചാട്ടങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ കാണാനായത്. സർവകാല റെക്കോർഡിൽ എത്തി നിൽക്കുന്ന സ്വർണ്ണവിലയിൽ ഇന്ന് വീണ്ടും കുറവ് രേഖപ്പെടുത്തി. ഇന്ന് ഗ്രാമിന് മുപ്പത് രൂപയും പവന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയും കുറഞ്ഞു. ഇതോടെ ഏഴായിരത്തി അൻപത് രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വിപണി വില. പവന് അൻപത്തി ആറായിരത്തി നാനൂറ് രൂപ നൽകണം.
മറ്റൊരു വാർത്തയുമായി കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.
മയിലിന്റെ അപ്പം പൊടിയുണ്ടെങ്കിൽ ഇനി ആർക്കും ഉണ്ടാക്കാം. കൊതിപ്പിക്കുന്ന നല്ല ഒന്നാം തരം അപ്പവും പത്തിരിയും.
Mile rice and food products, ശ്രേഷ്ഠം സമ്പുഷ്ടം.